പശ്ചാത്തല സംഗീതവും ലൊക്കേഷനുകളും എല്ലാം കൊണ്ടും ആ ഒരു കാലഘട്ടത്തെ ഭയങ്കര ജെന്യൂനായിട്ട് കാണിക്കുന്ന പോലെ തോന്നി. വേറൊരു തരത്തിൽ വളരെ സ്ലോ പേസ് ആയിട്ടുള്ള രസമുള്ള മർമ്മങ്ങളാണുള്ളത്. ഞാൻ രണ്ട് എപ്പിസോഡാണ് ഞാൻ അഭിനയിച്ച് മാത്രമേ ഡബ് ചെയ്യുമ്പോൾ കണ്ടുള്ളൂ. ഞാൻ കണ്ടതിനകത്ത് ഷോ സ്റ്റീലർ എന്ന് പറയുന്നത് ഗ്രേസ് ആന്റണിയാണ്. ഗ്രേസ് സൂപ്പറാണ്. സൂപ്പർ പറഞ്ഞാൽ ഗ്രേസ് ഒരു ഇച്ചിരി പ്രശ്നമുള്ളൊരു ക്യാരക്ടറാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് സ്വാതന്ത്ര്യമുണ്ട്. ഒരു പ്രശ്നമുള്ള ക്യാരക്ടറെ, അങ്ങനെ ഒരു പ്രശ്നമുള്ള ക്യാരക്ടറെ അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര ലൂസായിട്ട് ചെയ്താലും എത്ര അലറിയാലും എന്തൊക്കെ കാണിച്ചാലും അത് അഭിനയമായിട്ട് കൂട്ടും. അങ്ങനെ ഒരു സ്വാതന്ത്ര്യം ഉണ്ടായിട്ട് പോലും അതിനൊരു നൂൽ പിടിച്ച് വളരെ ഭംഗിയായിട്ട് ഗ്രേസ് ചെയ്തു. ഗ്രേസാണ് ഇപ്പൊ ഇതുവരെ കണ്ടതിനകത്തെ സ്റ്റാർ. ബാക്കി സുരേട്ടനും ബാക്കി എല്ലാവരും ചാർജൊക്കെ ഉണ്ട്. അത് പിന്നെ ബാക്കിയുള്ളവർ പറയട്ടെ.
ഇപ്പൊ രണ്ട് എപ്പിസോഡാണ് ഇവിടെ റിവ്യൂ ചെയ്തത്. ഓരോ എപ്പിസോഡ് ഓരോ മൂഡിലാണ്. ഗ്രേസിന്റെ എപ്പിസോഡ് പോലെ ആയിരിക്കില്ല അനുവിന്റെ സൈഡ് അതുപോലെ ആയിരിക്കില്ല നിതിന്റെ, അല്ലെങ്കിൽ കനിയുടെ അതുപോലെ ആയിരിക്കില്ല. ഓരോ എപ്പിസോഡും വിഷ്വലി കഥാപരമായിട്ടൊക്കെ ഓരോ മൂഡ് പിടിച്ചാ പോയിട്ടുള്ളൂ. അങ്ങനെയാണ്. അപ്പോൾ ബാക്കി ഇനിയിപ്പം റിവ്യൂ ചെയ്ത് കഴിഞ്ഞിട്ട് ആൾക്കാർ കണ്ടിട്ട് അവർക്ക്
ഗ്രേസി എങ്ങനെ ഉണ്ടായിരുന്നു? തിയേറ്ററിൽ നിറയെ കയ്യടിയായിരുന്നല്ലോ.
ആക്ച്വലി ഞാനും ഭയങ്കര നെർവസ് ആയിരുന്നു. ഞാൻ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ചേട്ടൻ ആദ്യം ഈ സബ്ജക്ട് പറഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു എങ്ങനെ ചെയ്യണം എന്നുള്ളത്. കയ്യടി കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നത്. ബാക്കി പിന്നെ. Thank you.
ആൽഫിയൊരു
എനിക്ക് ഭയങ്കര സന്തോഷം ഇത്രയും നല്ലൊരു വർക്കിന്റെ ഭാഗമാവാൻ പറ്റിയത്. ഫസ്റ്റ് ഓഫ് ഓൾ ചേട്ടാ, thank you so much. അതെനിക്ക് ആദ്യം പറഞ്ഞേ പറ്റൂ. അപ്പൊ നിങ്ങൾ എല്ലാവരും കാണണം. അതേപോലെ ഗ്രേസ് ഒരു രക്ഷയില്ല. ശരിക്കും ഷോ സ്റ്റീലർ എന്ന് പറഞ്ഞാൽ തന്നെ ഗ്രേസ് ആണ്. അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ എല്ലാവരും കാണാം. Thank you. Thank you so much.